ജനിതക പരിശോധനകൾക്കായി അമൃത സ്കൂൾ ഓഫ് മെഡിസിനിൽ പ്രവർത്തനമാരംഭിച്ച സൈറ്റോജെനറ്റിക്സ് ലാബിന്റെ 20-ാം വാർഷികം ആഘോഷിച്ചു. ക്രോമസോം വിശകലനത്തിൽ ജീനോമിക് മൈക്രോ അറേ ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന രാജ്യത്തെ തന്നെ അപൂർവം കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. പാരമ്പര്യ രോഗങ്ങൾ, ക്യാൻസർ, മറ്റു ജനിതക രോഗങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധതരം പരിശോധനകൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന കേരളത്തിലെ ഒരേയൊരു പരിശോധനാ കേന്ദ്രം കൂടിയാണ് അമൃത ആശുപത്രിയിലേതെന്ന് സൈറ്റോജെനറ്റിക്സ് വിഭാഗം മേധാവിയും അമൃത ആശുപത്രി ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ടുമായ ഡോക്ടർ വിദ്യാ ഝാ പറഞ്ഞു. വാർഷികാഘോഷ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച അമൃത hospitals group medical director doctor Prem Nair ലാബിലെയും അനുബന്ധ വിഭാഗങ്ങളിലെയും ഡോക്ടർമാർക്കും ശാസ്ത്രജ്ഞർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. Professor MV Thampi, doctor Sheela Namboothiri, doctor Vivek Krishnan, doctor V Anilkumar, doctor Dhanya Yashodharan, doctor Neeraj Siddharthan, doctor Sajitha Krishnan, doctor Seethalakshmi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.